അഫലം യഹ്ദി ലഹും കം അഹ്ലക്ന ഖബ്ലഹും മിനൽ ഖുറൂൻ യംശൂന ഫീ മസാകിനിഹിം. എന്താ യംശൂന ഫീ മസാകിനിഹിം? യംശൂൻ അവർ നടക്കുന്നു, ഫീ മസാകിനിഹിം അവരുടെ മസാക്കിൻ എന്ന് പറഞ്ഞാൽ മസ്കൻ, മസാക്കിൻ താമസ സ്ഥലങ്ങൾ, അവരുടെ താമസ സ്ഥലങ്ങളിൽ. യംശൂന ഫീ മസാകിനിഹിം അവരുടെ താമസ സ്ഥലങ്ങളിൽ അവർ നടക്കുന്നു. ഇതാരെ കുറിച്ചാണ് പറഞ്ഞത്? ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. നശിപ്പിച്ചവരെ കുറിച്ചും പറയുന്നുണ്ട്, ഈ നശിപ്പിച്ചവരിൽ വഴി കാണാത്തവരെ കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹു ആക്ഷേപിച്ച ആളുകളെയും പറയുന്നുണ്ട്. ആരാണ് യംശൂന ഫീ മസാകിനിഹി? മാർഗം കാണാത്ത മക്കക്കാർ. മക്കക്കാർ മാർഗം കാണുന്നില്ല, അവർ ഈ നശിപ്പിച്ചവരുടെ താമസ സ്ഥലങ്ങളിലൂടെ നടക്കുന്നു, അല്ലേ? അത് നേരെ അല്ലാത്ത രണ്ടാമത്തെ അർത്ഥം പറയുകയാണെങ്കിൽ അഹ്ലക്കിന ഖബ്ലഹും മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം, ഈ നശിപ്പിക്കപ്പെട്ടവർ അവരുടെ താമസ സ്ഥലങ്ങളിൽ നടക്കുകയായിരുന്നു, വിഹരിക്കുകയായിരുന്നു. അപ്പോഴാണ് അള്ളാഹു അവരെ നശിപ്പിച്ചത്. ഇത് അവർക്ക് മാർഗമാകുന്നില്ലേ, വഴിയാകുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ രണ്ട് നിലക്കും അതിനർത്ഥമുണ്ട്. അതായത് ഇപ്പോൾ ഇതിൽ മാർഗം കാണാത്തവരും വഴി കാണാത്തവരും യംശൂന ഫീ മസാകിനിഹിം ഈ നശിപ്പിക്കപ്പെട്ടവരുടെ താമസ സ്ഥലങ്ങളിലൂടെ നടക്കുന്നവരാണ്. അവരെ ഈ മക്കക്കാരുണ്ടല്ലോ, അവർ സിറിയയിലേക്ക് പോകുമ്പോൾ സമൂദ് ഗോത്രത്തെ നശിപ്പിച്ചവരുടെ അലുലയിലൂടെയാണ് പോണത്, ഹിജറിലൂടെ പോകുന്നു. അതേപോലെ തന്നെ അവർ ചാവുകടലിന്റെ ഭാഗം മുത്തഫിക്കാത്ത്, ലൂത്ത് നബിയുടെ ജനതയെ നശിപ്പിച്ച നാടുകളിലൂടെ പോകുന്നു, മനസ്സിലായില്ലേ? അതേപോലെ അവർ ഇനി യമനിലേക്ക് പോകുകയാണെങ്കിൽ അഹ്ഖാഫിലൂടെ പോകുന്നു, അഹ്ഖാഫ് കാണുന്നു. അപ്പോൾ ഈ പൂർവ്വകാലത്ത് നശിപ്പിച്ച ആളുകൾ അവരുടെ മസ്കനുകളിലൂടെ ഇവർ നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ ആളുകൾ മാർഗം വഴി കാണാത്ത ആളുകൾ യംശൂന ഫി മസാക്കിനിഹിം ഈ നശിപ്പിക്കപ്പെട്ടവരുടെ മസ്കനുകളിലൂടെ നടക്കുന്നു. എന്നിട്ട് അവർക്കത് ഒരു മാർഗമാകുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. വേറെ നിലക്ക് ഈ നശിപ്പിക്കപ്പെട്ടവർ ആളുകളുണ്ടല്ലോ, അവരവരുടെ താമസ സ്ഥലങ്ങളിൽ യംശൂൻ, യംശൂൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് മസ്കൻ എന്നാ പറഞ്ഞത്. മസ്കൻ എന്താ? സമാധാനമായി ശാന്തചിത്തമായിട്ട് അവർ താമസിക്കുന്നിടത്താണ്. അവർ നന്നായിട്ട് സുഖിച്ച് താമസിക്കുകയായിരുന്നു. അവർ അവിടെ യംശൂൻ ശാന്തസന്താപനമായി നിർഭയരായിട്ട് നടക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ശിക്ഷ വന്നത്, അപ്പോഴാണ് അവർക്ക് ശിക്ഷ വന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെ പാഠമാകേണ്ട മാർഗമാകേണ്ട വിഷയങ്ങളാണ്. എന്തുകൊണ്ട് ഇവർക്ക് മാർഗമാകുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്.